നിങ്ങളെല്ലാം കേട്ടൊരു കാര്യമായിരിക്കും, ജിയാനോ ലെറ്റേറി എന്ന് പറയുന്ന ഒരു കോച്ചിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യും, അല്ലെങ്കിൽ അദ്ദേഹവുമായിട്ട് ടോക്ക് നടക്കുന്നത്. അതൊരു ഇറ്റാലിയൻ കോച്ചാണ്, അതുപോലെ തന്നെ ലിത്വേനിയൻ ക്ലബ്സിനെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹവുമായിട്ട് ടോക്ക് KBFC management നടത്തി കഴിഞ്ഞു. നടത്തുള്ള വാർത്തകളെല്ലാം നിങ്ങൾ കേട്ട് കാണും. പിന്നെ ഈ ഒരു ലിത്വേനിയ കണക്ഷൻ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കോച്ച് അത് തന്നെയാണെന്ന് ഏതാണ്ടൊക്കെ ഉറപ്പ് ചെയ്യാം. കാരണം നമുക്കറിയാം നമ്മുടെ കരോലിസ് ഒരു ലിത്വേനിയക്കാരനാണ്. സോ എന്തായാലും ഇവിടെ പറയാൻ വന്ന കാര്യം എന്ന് പറയുന്നത്, ഇതേക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ബട്ട് അതിൽ പറയാൻ മറന്നുപോയൊരു കാര്യമുണ്ട്. ആ ഒരു കാര്യമാണ്, ഇദ്ദേഹം 2024 ലിത്വേനിയയിലെ ഏറ്റവും മികച്ച കോച്ചിനുള്ള അവാർഡ് ലഭിച്ചൊരു പരിശീലകനാണ്. സോ അതെന്തായാലും ഒരു നല്ല കാര്യം തന്നെയാണ്, ഏറ്റവും മികച്ച പരിശീലകൻ ഒരു രാജ്യത്തെ അവാർഡൊക്കെ ലഭിക്കുക എന്ന് പറയുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആ ഒരു അവാർഡ് ലഭിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തെ ഒരു തായ്ലൻഡ് ക്ലബ്ബ് പൊയ്ക്കൊണ്ട് പോകുന്നതും. പക്ഷേ ആ ഒരു തായ്ലൻഡ് ക്ലബിന് അത്ര വലിയൊരു റിസൾട്ടല്ല അദ്ദേഹം നേടിക്കൊടുത്തേ എന്ന് തന്നെ പറയുന്നത്. മോങ്താങ് യുണൈറ്റഡ് എന്ന് പറയുന്ന ഒരു ക്ലബിന് വേണ്ടിയാണ് അദ്ദേഹം അത് കഴിഞ്ഞ് പരിശീലിപ്പിച്ചത്. 2024 ആ ഒരു ബിഗിനിങ് തന്നെ അദ്ദേഹം ആ ഒരു ക്ലബിൽ കോച്ചായിട്ട് ജോയിൻ ചെയ്യുകയും അവരേതാണ്ട് 15 കളി വിജയിച്ചു, 13 കളി തോറ്റു. അതായത് 50-50 റിസൾട്ടാണ് വന്നിരിക്കുന്നത് എന്ന് തന്നെ പറയാം. സോ എന്തായാലും ഇത് എനിക്കറിയില്ല, തായ്ലൻഡ് പരിശീലിപ്പിച്ചൊരു പരിശീലകനാണ് നമ്മുടെ എന്താ പറയുക മികാൽ സ്റ്റാർ. അദ്ദേഹത്തിനൊരു നല്ല റിസൾട്ട് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയണം. സോ ആ ഒരു സാഹചര്യത്തിൽ, അതായത് തായ്ലൻഡിൽ കുറച്ച് മോശം റെക്കോർഡുള്ള പരിശീലകനാണ്. ഇവിടെ ഇപ്പോൾ അത് തായ്ലൻഡിൽ ഒരു ആവറേജ് റെക്കോർഡുള്ള പരിശീലകനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കൊരു ആവറേജ് പെർഫോമൻസ് ഉണ്ടാകത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്തായാലും ഹെബാസിൻ്റെ പേര് പറഞ്ഞേക്കുന്നു, ബെഹിങ്ങാമിൻ്റെ പേര് പറഞ്ഞേക്കുന്നു. സോ ആരായാലും ആരെങ്കിലും ഒക്കെ വരട്ടെ അല്ലേ. ഒരു വീഡിയോത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമാക്കി അടുത്ത വീഡിയോ കാണുന്നത്. Good bye.